ഞാനേ പിണ്ടി എടുക്കാൻ പാട്. എന്നാമോ ഓ, നമ്മൾ പതിയെ ചെയ്ത കാര്യം സ്പീഡ് ചെയ്താൽ പറ്റുമോ? അപ്പോൾ കണ്ടല്ലോ, കൈയൊന്ന് തുടച്ചിട്ട് മൊബൈൽ എടുക്കാം. പിണ്ടി ഉപ്പിലിടാം നമുക്ക്. അതിന് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് കല്ലുപ്പാണ്, ഇത് കാന്താരി മുളകാണ്, ഇത് പിണ്ടിയാണ്. പിന്നെ ഇത് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. തിളപ്പിച്ചാറിയ വെള്ളം കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. വിനാഗിരിയും എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഈ തിളപ്പിച്ചാറിയ വെള്ളം ഞാൻ ഒരു പാത്രത്തിലേക്ക് ഒഴിക്കുകയാണ്. അതിലേക്ക് ഇതൊക്കെ ഞാൻ കഴുകി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. കുറച്ച് വിനാഗിരിയും ഒഴിക്കുന്നുണ്ട്. കിടക്കട്ടെ അത്. ഇനി ഞാൻ കല്ലുപ്പിടാൻ പോവുകയാണ്. ഇനി വേണ്ടി വരുമ്പോൾ കുറച്ചുകൂടിയൊക്കെ ഇടാട്ടോ നമുക്ക്. ഇപ്പം തൽക്കാലം ഞാൻ ഇടുന്നതാണ്. കല്ലുപ്പിട്ടു. കാന്താരിമുളകും അതിൽ കിടന്നോട്ടെ, കറിവേപ്പില അതിൽ കിടന്നോട്ടെ. പിടി പിടിയെന്ന് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇനിയാണ് മെയിൻ സംഭവം. ഇത് ഞാൻ കഴുകിയെടുത്ത് തുടച്ചൊക്കെ വെള്ളമൊക്കെ മാറ്റി വച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് അരിയണത് അരിയണത് ഈ വെള്ളത്തിലേക്ക് ഇടാനോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതെല്ലാം റെഡിയാക്കി വെച്ചേണ്. ഇതിൽ ഇതിനൊരു കറയുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കറയൊന്നും ഇളകാതിരിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ മാറ്റിയിരിക്കട്ടെ. ഇനിയാണ് ഞാനിത് അരിയാൻ പോകുന്നത്. വട്ടം വട്ടമാണ് അരിയുന്നത്. അതിൻ്റെ ഈ കറുത്ത ഭാഗം ഇത്തിരി നേരെ ആയുള്ളൂ, എന്നിട്ടും കറുത്തു തുടങ്ങി. അതങ്ങ് ഛേദിച്ച് കളയാം. അപ്പോൾ ദേ ഞാൻ അരിയാണ്.
ഇനി കുറേശ്ശെ കുറേശ്ശെ അരിഞ്ഞിട്ട് ഇതുമേ ഇതേൽ ഈ ഇതിൻ്റെ നാരുണ്ടാവുമല്ലോ, ചിലതിൻ്റെ ഉണ്ടാവുള്ളൂ. അത് ഉണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് ഉടനെ തന്നെ വെള്ളത്തിലേക്ക് ഇട്ടോളാം. കണ്ടല്ലോ, വെള്ളം ഇവിടെ ഇരിക്കട്ടെ. ഇതിലൊന്നും കാര്യമായിട്ടില്ല, ഉണ്ടാകൂട്ടോ, ഇല്ലാന്ന് കരുതണ്ട. കുറച്ചുകൂടി അരിയട്ടെ. ദേ നാര് കത്തിയിലിരിക്കണ കണ്ടോ. ഇത് നമുക്ക് വളരെ ഔഷധ ഗുണമുള്ള ഒന്നാണ് കേട്ടോ. നിങ്ങൾ കേട്ടിട്ടുണ്ടോ ഇത് ഉപ്പിലിടുന്നത്? ഇത് നമ്മൾ ഉപ്പിലിട്ട് വെച്ചിരുന്ന് ഈ രണ്ടെണ്ണമൊക്കെ എടുത്ത് കഴിച്ചാ മാസത്തിലൊരിക്കലെങ്കിലും ഇത് കഴിക്കണമെന്നാണ് ചിലർ പറഞ്ഞു കേൾക്കുന്നത്. നമ്മുടെ ശരീരത്തിന് അത്രയ്ക്കും നല്ലതാത്ര ഇത്. അപ്പോൾ ഇത് ഇനി ഞാൻ ഇതിൻ്റെ കളഞ്ഞിട്ടിട്ട് ഇനിയൊന്നും കാണുന്നില്ല, വേറെ ഒന്നും കാണുന്നില്ല കേട്ടോ, ഇതിലൊന്നും ഇല്ല. ചില സമയത്ത് നന്നായിട്ട് നൂലുണ്ടാവും. ഇത് ഞാൻ ഏറ്റവും അറ്റത്തെ കൂമ്പ് ഭാഗത്തെയാണ് കേട്ടോ ഇത്. അതാണോ ഇത്ര ഇല്ലാത്ത എന്നുള്ളത്. ഏതുമേയൊക്കെ ഉണ്ട് ചിലത് നന്നായിട്ട് നമ്മുടെ ആയുസൊക്കെ കൂട്ടിത്തരുന്നത് രോഗമൊന്നും ഇല്ലാത്ത അവസ്ഥയിലേക്ക് ഒക്കെ ഉള്ളത് ഇതൊക്കെ കഴിക്കുമ്പോഴാണ്. കുടപ്പൻ നല്ലതാണ്, പിണ്ടി നല്ലതാണ്, വാഴയുടെ കടയ്ക്കുള്ളത് വാഴത്തട, വാഴ മാ എന്താ ഇതിന് പറയണ, വാഴ മാങ്ങെന്ന് പറയും. ചില നാ പല നാടുകളിലും പല പേരാണല്ലോ. വാഴ മാങ്ങ്, വാഴത്തട, വാഴ മൊന്തന്നോ അങ്ങനെയൊക്കെ പറയണ കേക്കാട്ടോ. എത്ര നൈസായിട്ട് നമ്മൾ അരിയുന്നുവോ അത്രയും നല്ലതാണ്. ഇതുകൊണ്ട് നമുക്ക് കിച്ചടിയൊക്കെ ഉണ്ടാക്കാട്ടോ.
ഇത് ഈ ഒരെണ്ണം അങ്ങോട്ട് തീർന്നു. കത്തിയുമേ ആയതുകൊണ്ട് മുറിയാൻ പാട്. അപ്പം അതുകൂടി ഞാനങ്ങോട്ട് ഇടട്ടെ. ഇത് പൂക്കാതിരിക്കാൻ നമ്മൾ വെള്ളമൊന്നും തൊടാതെ, വെള്ളം തൊടാതെ എന്ന് വെച്ചാൽ ഇപ്പോൾ തിളപ്പിച്ചാറ്റിയ വെള്ളം ഞാൻ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ എടുത്ത് തീർക്കും, വേഗം തീർന്നു നോക്കോളൂല്ലോ. വെള്ളം എങ്ങനെയെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ കുറേ ദിവസത്തേക്കൊന്നും വെച്ചേക്കാൻ പറ്റില്ല. കാരണം അത് എന്തായാലും പൂക്കും. പിന്നെ നമ്മളിടുന്ന സമയത്തിൻ്റെയും നമ്മളിടുന്ന ചില ആൾക്കാരുടെ കൈപ്പുണ്യത്തിൻ്റെയും ഗുണം പോലെ ഇരിക്കും പൂക്കാത്തത്. അപ്പം ഞാനിതൊന്ന് ഇളക്കി നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. വെള്ളം ഇനിയും ചേർക്കേണ്ടി വരും. ഇത് നമ്മൾ ഇങ്ങനെ നനവില്ലാത്ത ടിന്നുകളിലാക്കി വേണോട്ടോ വെക്കാനായിട്ട്. വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാകരുത്. അപ്പം ഇതിൻ്റെ പരിപാടി തീർന്നു. ഞാൻ അതുകൂടി അരിഞ്ഞിടുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ വെള്ളം കുറവാണല്ലോ, വെള്ളം ഒഴിക്കുന്നുണ്ട്. തിളച്ച് തിളപ്പിച്ചാറ്റിയ വെള്ളം. ചൊറുക്കത്തിരി കൂടി ഒഴിക്കട്ടെ. വെള്ളം ഒത്തിരി കൂടി ഒഴിക്കണം. ആ കാര്യം മറന്നുപോയി ചേട്ടാ. ഇവിടെ വേറെ അടപ്പത്ത് കുക്കിങ് നടക്കണ്ടേ. അപ്പോൾ അത് കരിഞ്ഞു പോയി എന്നൊക്കെയാണ് പറയുന്നത്. മീനൊക്കെ വെക്കാനുണ്ട്. ഞാൻ പച്ചക്കറിയാണ് ഇപ്പോൾ അടപ്പത്തേക്ക് വെച്ചേക്കണത്. എനിക്ക് നല്ലൊരു ടിന്ന് വേണമല്ലോ അത് ഇട്ട് വയ്ക്കാൻ. മുളക് പൊട്ടിച്ചിട്ടുണ്ടെന്നുണ്ടായി ചേട്ടാ. ഇങ്ങനെ ഇട്ടാ പോരെ, എങ്ങനെ ഞാൻ കണ്ടാണ്. നമുക്കിത് വഴിയോരത്തുനിന്നൊക്കെ മേടിക്കാൻ കിട്ടണ സംഭവമാണ്. എന്ത് രുചിയാണെന്നറിയാമോ മേടിച്ച് നമ്മൾ തിന്നുമ്പോ. ഇതിനൊരു ചൊകയോ ഒന്നും ഉണ്ടാവില്ല. എരിവൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടേ മുളക് അരിഞ്ഞിടണ്ട്. ഇതിപ്പോ തന്നെ ഇപ്പോഴേ തിന്നാട്ടോ, നല്ല ടേസ്റ്റാ. വെറുതെ പറക്കി പറക്കി തിന്നാം.
രണ്ട് മുളക് കൂടി ഇടാം. അപ്പൊ കണ്ടല്ലോ പിണ്ടി ഉപ്പിലിട്ടത്. ഇനി അത് രണ്ട് മൂന്നെണ്ണം കൂടെ ഉണ്ട്. അത് ഞാൻ ഇതുപോലെ തന്നെ ഇടാൻ പോവാ. കാരണം ഇത് എന്തായാലും വേഗം തിന്ന് തീർത്തോളും. കണ്ടാ, ഞാൻ വെറുതെ പറക്കി തിന്നിട്ടേ എനിക്ക് നല്ലൊരു ടേസ്റ്റ്. ഞാൻ ഞറൂന്ന് കഴിച്ചു കഴിഞ്ഞാൽ ഒരു പ്രത്യേക രുചി കുറവൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇതുകൂടെ അങ്ങനെ ചെയ്യാം. പിന്നെ ഇരിപ്പുണ്ട്. അപ്പം എനിക്ക് തോരനുണ്ടാക്കണമെങ്കിലും കിച്ചടി ഉണ്ടാക്കണമെങ്കിലും അതെടുക്കാമല്ലോ. അപ്പോൾ ഇതിനകത്ത് മുളകൊക്കെ ചേർത്ത് ഞാൻ എടുത്ത് വെച്ചിരിക്കുക, കണ്ടില്ലേ? ഉപ്പുമുളക് വിനാഗിരിയൊക്കെ ചേർത്ത് അതുകൂടി അങ്ങനെ ചെയ്യാൻ പോവുക.